ഓടക്കുഴലരയിൽ തിരുകി ഇരുകൈകളാൽ ഊഞ്ഞാൽ വള്ളി മുറുകെ പിടിച്ച് ഊയലാടും പൊന്നുണ്ണിക്കണ്ണനെ കാണാം. പട്ടു കൗപീനമുടുത്ത് കുഞ്ഞിക്കുമ്പമേൽ പറ്റിക്കിടക്കും കിങ്ങിണി ചാർത്തി പൊൻതളയിട്ട് ഗോപീതിലകമാല്യം വളയമാല്യം ഉണ്ടമാലകളും കൈവള തോൾവള കാതിൽ പൊൻഗോപികൾ ചാർത്തി നെറ്റിയിൽ പൊൻഗോപി അണിഞ്ഞിന്നു കാണാം. നെയ്വിളക്കിൻ പ്രഭയിൽ ഗോപികളെല്ലാം തിളങ്ങിടുന്നു. കളഭത്താൽ പീലി തിരുമുടി മാലകൾ വിധാനമാമുണ്ടമാലകൾക്കിടയിൽ ഊഞ്ഞാലാടും പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് മനം നിറഞ്ഞ് നാമസങ്കീർത്തനമാലപിക്കാം. കാർമുകിൽ വർണ്ണ നന്ദകിശോര ഉള്ളത്തിലെന്നും വിളങ്ങിടേണേ. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.